Hi, welcome back to M Biju Solutions. ഇന്ന് വളരെ എളുപ്പം ആർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു ചെറിയ കമ്പ്യൂട്ടർ ടിപ്പ് അല്ലെങ്കിൽ ട്രിക്കാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് ചിലപ്പോൾ ഇൻഫർമേഷൻ നമുക്ക് വേറെ ഒരു ആളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു കുറച്ച് ഭാഗമോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഒരു പോർഷൻ, അതല്ല ഒരു റെസീപ്റ്റിൻ്റെ കോപ്പി വല്ലതും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പടം എടുത്തിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അതിന് സ്ക്രീൻഷോട്ട് എടുക്കുക എന്നാണ് പറയുന്നത്. ആ സ്ക്രീൻഷോട്ട് എങ്ങനെയാണ് കമ്പ്യൂട്ടറിൽ എടുക്കുന്നത് നമുക്ക് കാണാം. ആദ്യം ഞാൻ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ബ്രൗസർ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ആ ബ്രൗസറിൻ്റെ അകത്ത് ഗൂഗിൾ എന്നുള്ള വെബ്സൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ആദ്യത്തെ മെത്തഡിൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിൽ നോക്കുക. അതിൽ Print Screen എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണും. ആ പ്രിൻറ്റ് സ്ക്രീനെ ഞെക്കുക. പ്രിൻറ്റ് സ്ക്രീനിൽ ഞെക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ പടം എവിടെയാണ് അയക്കേണ്ടതെന്നുള്ളത് ആ ഒരു ആപ്ലിക്കേഷനിൽ പോവാം. ഇവിടെ ഞാൻ വേർഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്താണ് ഞാൻ പേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. വേർഡിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കൺട്രോൾ വി അല്ലെങ്കിൽ പേസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്ലെ ഞെക്കി കഴിയുമ്പോൾ ആ പിക്ചർ, ആ ഇമേജ് ആ വേർഡ് എന്നുള്ള ആപ്ലിക്കേഷനിൽ വന്നിരിക്കുന്നത് കാണാം. Print Screen ഞെക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ആ സ്ക്രീൻ മുഴുവനുമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി രണ്ടാമത്തെ മെത്തഡിൻ്റെ അകത്ത് നമുക്ക് ഒരു വിൻഡോ മാത്രമായിട്ട് എങ്ങനെയാണ് കിട്ടുന്നത്? എനിക്ക് ആ ഗൂഗിൾ എന്നുള്ള ആ ബ്രൗസറിൻ്റെ വിൻഡോ മാത്രമാണ് വേണ്ടതെങ്കിൽ ഓൾട്ട് പ്ലസ് പ്രിൻറ്റ് സ്ക്രീനെ ഞെക്കുക. ഓൾട്ട് പ്ലസ് പ്രിൻറ്റ് സ്ക്രീനെ ഞെക്കിയിട്ട് ഞാൻ വേറെ ഒരു ആപ്ലിക്കേഷനിൽ പേസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഞാൻ വേർഡ് ഓപ്പൺ ചെയ്തിട്ട് ഞാനത് പേസ്റ്റ് ചെയ്യുകയാണ്. നമുക്ക് കാണാം ഈ ബ്രൗസർ മാത്രമാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ മെത്തഡ്, എനിക്ക് ഈ ഫയല് സേവ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു ഇമേജ് സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് നമ്മൾ Windows key plus print screen എന്നുള്ള ബട്ടണെ ഞെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ Pictures ഫോൾഡറിൽ ആ ഒരു സ്ക്രീൻഷോട്ട് വന്നിരിക്കുന്നത് കാണാം. ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് ഫോൾഡർ എടുത്ത് കാണിക്കാം. അതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ എടുത്ത സ്ക്രീൻഷോട്ട്, അതായത് ഗൂഗിളിൻ്റെ അതിൻ്റെ അകത്ത് കിടക്കുന്നത് നമുക്ക് കാണാം ഇവിടെ. ഇനി നാലാമത്തെ മെത്തഡ്, അതിൽ നമ്മൾ സ്നിപ്പിംഗ് ടൂൾ എന്ന് പറഞ്ഞൊരു ടൂൾ വിൻഡോസിലുണ്ട്. സ്നിപ്പിംഗ് ടൂൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ Windows key plus shift plus S, അതായത് Windows plus shift plus S key combination ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്നിപ്പിംഗ് ടൂള് വിൻഡോൻ്റെ അതേ മോണിറ്ററിൻ്റെ മുകളിൽ വന്നിരിക്കുന്നത് കാണാം. അതിൽ നാല് ഫീച്ചേഴ്സ് ഉണ്ട്. ആദ്യത്തെ ടൂളിൻ്റെ അകത്ത് നമുക്ക് നമുക്കിഷ്ടമുള്ള പോർഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ഈ ഗൂഗിളിൻ്റെ ഒരു പോർഷൻ ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് നമുക്ക് കാണാം.
ഈ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വലത്തെ സൈഡിലൊരു നോട്ടിഫിക്കേഷൻ വരും. ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓഫാക്കാൻ പറ്റും, ഓണാക്കി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനിയും രണ്ടാമത്തെ option free form tool. Free form ടൂളിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നും വേണമെന്നില്ല. നമുക്ക് ജസ്റ്റ് റാൻഡമായിട്ട് ഒരു സർക്കിളോ അല്ലെങ്കിൽ ഒരു വേറൊരു ഷേപ്പ് വരച്ചിട്ട് നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ആ ഫ്രീ ഫോം ടൂൾ യൂസ് ചെയ്തുകൊണ്ട് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നത് കാണാം. തേർഡ് ഓപ്ഷൻ്റെ അകത്ത് നമുക്ക് ഒരു വിൻഡോ സ്ക്രീൻഷോട്ട് ചെയ്യാൻ പറ്റും. ഈ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിൻഡോ ഡയറക്റ്റായിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാം. ഇനിയും നാലാമത്തെ ഓപ്ഷൻ ഈ സ്ക്രീൻ മുഴുവനും കൂടെ സ്ക്രീൻഷോട്ട് എടുക്കാനാണ്. അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ ആ സ്ക്രീൻഷോട്ട് ആനിമേഷൻ വരുന്നത് കാണാം. അതിൽ ആ സ്ക്രീൻ മുഴുവനും കൂടെ സ്ക്രീൻഷോട്ട് ചെയ്യും. ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ വിൻഡോസിൽ എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് ഞാൻ വളരെ ക്ലിയറായിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ ഡിവൈസസിൻ്റെ സ്ക്രീൻഷോട്ട് മെത്തഡ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഫ്യൂച്ചർ വീഡിയോസിൽ കാണിക്കാം. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള ടോപ്പിക്സ് വല്ലതും ഉണ്ടെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തുക. Until next time, this is Biju Mathew from Biju Solutions. Have a great day.